രണ്ടുപേർ വേർപിരിയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ദാമ്പത്യ ജീവിതം വേർപിരിയുമ്പോൾ ഒരുപാട് കരാറുകൾ നമ്മൾ രേഖപ്പെടുത്താറുണ്ട്. എത്രയൊക്കെ തന്നെയും സൗഹൃദപരമായാണ് വേർപിരിഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരുപാട് കരാർ ഇതിൻ്റെ താഴെ നിയമപരമായി തന്നെ പാലിക്കേണ്ടതായുണ്ട്. ഒരു കമ്പനിയിൽ നിന്നും നമ്മൾ ഇറങ്ങുമ്പോഴായാലും കയറുമ്പോഴായാലും നമ്മൾ ചില കാര്യങ്ങളൊക്കെ നിയമപരമായി അംഗീകരിക്കണം. അത് ആ കമ്പനിയുടെ നിയമങ്ങളായിരിക്കും. അത്തരത്തിൽ ഒരുപാട് നിയമങ്ങൾ ഇന്നും ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ദാമ്പത്യ ജീവിതം നിയമപരമായി തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ചില നിയമങ്ങൾ നമ്മൾ പാലിക്കണം. നിയമപരമായി വിവാഹിതരായി കഴിഞ്ഞാൽ നിയമപരമായി തന്നെ മാത്രമേ നമുക്ക് വേർപിരിയാനും സാധിക്കൂ. അങ്ങനെ വേർപിരിയത്തടത്തോളം കാലം തന്നെ ഒരു രേഖകളിലും ഇവർ ഭാര്യയും ഭർത്താവുമല്ലാതെ ആകുന്നില്ല. സൈറയുമായുള്ള കരാർ റഹ്മാൻ എങ്ങനെയാണ് പറഞ്ഞു തുടങ്ങിയത് എന്നാണ് പറയുന്നത്. നിയമപരമായി ഇവർ വിവാഹിതരായ സമയത്താണ് ഇവർ ആദ്യം കരാർ ഉറപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ വേർപിരിയുമ്പോൾ പോലും ഈ സൗന്ദര്യത്തെ പറ്റിയാണ് റഹ്മാൻ കൂടുതലും പറയുന്നത്. സൈറ മുൻപ് കരുതിയിരുന്നത് പോലെ ആയിരുന്നില്ല 2 വർഷങ്ങൾ അവർക്കുണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും റഹ്മാൻ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. അവൾ ശാന്തയാണെങ്കിലും തീർത്തും ശാന്തമായിരിക്കും. ദേഷ്യം വന്നാൽ മഹാദേഷ്യക്കാരിയാണ്. അതാണ് 2 വശങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. വിവാഹ ജീവിതത്തിലെ ആദ്യ നാളുകൾ അവൾ തീർത്തും അക്ഷമയാകുമായിരുന്നു. ഷോപ്പിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ അങ്ങനെ പുറത്തു പോകാൻ കഴിഞ്ഞിരുന്നില്ല. വിവാഹത്തിന് മുൻപ് തന്നെ ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ സൈറോട് പറഞ്ഞിരുന്നു. ആ കരാർ അവൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹമെന്ന് റഹ്മാൻ കൂട്ടിച്ചേർക്കുമ്പോൾ തന്നെ ആ അംഗീകരിച്ച കരാറുകളെക്കുറിച്ചാണ് പറയുന്നത്. ബോളിവുഡിലെ കണ്ണഞ്ചിപ്പിക്കുന്ന വിവാഹങ്ങളിൽ നിന്നും തീർത്തും വിഭിന്നമായിരുന്നു റഹ്മാന്റെയും സൈറയുടെയും ഒരു വിവാഹം. സൈറയ്ക്ക് സംഗീതത്തോടുള്ള തന്റെ അഭിനിവേശത്തെ പൂർണ്ണമായും അറിയാമായിരുന്നുവെന്നും കണ്ടുമുട്ടുന്നതിന് മുൻപ് തന്നെ റഹ്മാന്റെ ആരാധികയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വിവാഹം കഴിക്കുന്നതിനായി തന്നെ വധു തിരയാൻ തനിക്ക് നേരമില്ലായിരുന്നുവെന്നും അതുകൊണ്ട് അമ്മയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചതെന്നും താരം പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായ ഒരു ഭാര്യയാണ് താൻ ആഗ്രഹിച്ചത്. വലിയ കുഴപ്പക്കാരിയല്ലാത്ത ഒരാളാണെങ്കിൽ എനിക്കെന്ത് സംഗീതം സുഖമായി കൊണ്ടുപോകാൻ സാധിക്കും. കുറച്ച് വിദ്യാഭ്യാസവും കുറച്ച് സൗന്ദര്യവും മനുഷ്യത്വവും വേണം. ഇതായിരുന്നു അമ്മയോട് താൻ പങ്കുവച്ച നിബന്ധന എന്നായിരുന്നു വിശദീകരണം. 29-ാം വയസ്സിലാണ് റഹ്മാൻ വിവാഹകാര്യത്തെക്കുറിച്ച് അമ്മയോട് സംസാരിക്കുന്നത്. 2012 സിമിക്ക് റഹ്മാൻ ഈ അഭിമുഖം നൽകിയതും ഇതിനെക്കുറിച്ച് സംസാരിച്ചതുമെല്ലാം. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. വിവാഹമോചനം കുഴപ്പം പിടിച്ചതാണ്. കുട്ടികളോട് ചെയ്യുന്ന അനീതിയാണ് വിവാഹമോചനമെന്ന് ഒരിക്കൽ റഹ്മാൻ പോലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്നതും അത്തരത്തിലൊന്നാണ്. അതുകൊണ്ടായിരിക്കാം ഇവർ ഗ്രേ ഡിവോഴ്സിലേക്ക് നീങ്ങിയതെന്ന് പറയുന്നു. ഇത്രയും പ്രായമായിട്ട് എന്തിനാണ് നിങ്ങൾ Divorce ചെയ്യുന്നത്? ഇത്രയും പ്രായം കുട്ടികളെ വളർത്തി, സമൂഹത്തിന്റെ നിലപാട് നോക്കി, അതെല്ലാം നോക്കി അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഒട്ടും പറ്റുന്നില്ല എന്നൊരവസ്ഥ എത്തിയപ്പോഴാണ് അവർ വേർപിരിയാൻ തീരുമാനിച്ചത്.
അതിനെ ഗ്രേ Divorce എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ മാത്രമാകില്ല. ഗ്രേ ഡിവോഴ്സും വേർപിരിയലും ഡിവോഴ്സും ഒക്കെയാണ്. അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒന്നുപോലുമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു സാധാരണ ഡിവോഴ്സാണ്, കുറച്ചു വൈകിപ്പോയി, അതിലൊരു പ്രശ്നവുമില്ല എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.